പ്രേക്ഷകരേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ ഒരു സുദിനം എത്തിയിരിക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലെയുടെ ബിഗ്ഗ്‌ബോസ്സ് സീസൺ 7-ന്റെ വിന്നറെ പ്രഖ്യാപിക്കുന്നതിനായി ലാലേട്ടൻ ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. അനുമോളെയും അനീഷിനെയും കണ്ടിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, ആദ്യ ദിനങ്ങളിൽ നിങ്ങൾ രണ്ടുപേരുമാണ് ആദ്യം ഈ വീട്ടിലേക്ക് എത്തിയത്. അതേപോലെ ഇന്ന് അവസാന ദിനമായ ഇന്ന് നിങ്ങൾ തന്നെയാണ് എൻ്റെ കൂടെ പുറത്തേക്ക് വരുന്നത്. 1 മുതൽ 100 ദിവസം അനീഷിൻ്റെ ബിഗ് ബോസ് ഹൗസിലെ ദിനം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഡേ 1 മുതൽ ആദ്യമായിട്ട് ബിഗ് ബോസ് ഹൗസിലെ കാലെടുത്ത് വെച്ച കണ്ടസ്റ്റൻറ്റ് അനീഷാണെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. രണ്ടാമത് വന്നത് അനുമോളും. അപ്പം ഇവർ രണ്ടുപേർക്കൊപ്പമാണ് ആദ്യം ഈ വീട്ടിലേക്ക് എത്തിയത്. ഇപ്പം ഇന്നും അവർ രണ്ടുപേർക്കൊപ്പമാണ് പുറത്തേക്ക് ഇറങ്ങുന്നതെന്നും പറയുന്നുണ്ട്. എന്നിട്ട് അനീഷ് ഡേ 1 മുതൽ ഓരോ പ്രശ്നങ്ങളുണ്ടായതും പിന്നെ സെൻറ്റിമെൻ്റലായിട്ടുള്ള രംഗങ്ങളും സൗഹൃദവും പ്രണയവും അനീഷ് ആ 100 ദിവസത്തിനിടയിലുണ്ടായ അനീഷിൻ്റെ ആ ലൈഫ് എന്താണ് ഈ വീട്ടിലെന്നുള്ളത് മൊത്തം വീഡിയോ ആയിട്ട് കാണിക്കുന്നുണ്ട്. ആദ്യ ആഴ്ചകളിൽ അക്ബറുമായിട്ടും രേണുസുധിയായിട്ടും ഒക്കെ ഉണ്ടായ വലിയ വലിയ വഴക്കുകൾ, പിന്നെ അതിനുശേഷം ഷാനവാസുമായിട്ടുണ്ടായ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, പിന്നെ ഷാനവാസ് സുഹൃത്താക്കി മാറ്റുന്നതുൾപ്പെടെ, പിന്നെ അനുമോളോട് അടുക്കുന്നതും അനുമോളോടുള്ള സൗഹൃദവും പിന്നെ ആ സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറുന്നതും എല്ലാം വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. അനുമോളുടെ ആ കോമഡി രംഗങ്ങൾ ഫുള്ള് വീഡിയോ ആയിട്ട് കാണിക്കുന്നുണ്ട്. ജയിലിൽ കിടന്ന രംഗങ്ങളും പിന്നെ ഊഞ്ഞാലിലിരിക്കുന്നതും ഉൾപ്പെടെ ഉള്ള എല്ലാ ഒട്ടുമിക്ക രംഗങ്ങളും നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അനീഷിൻ്റെ വീഡിയോയിലുടനീളം നോക്കിയാൽ ഏറ്റവും കൂടുതലുള്ളത് അനുമോളുമായിട്ടുള്ളതാണ്. പിന്നീടുള്ളത് ഷാനവാസുമായിട്ടാണ്. മറ്റ് എല്ലാ കണ്ടസ്റ്റൻറ്റുകളായിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതലായിട്ട് അനീഷിന് ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു സീൻസ് എല്ലാം കാണിച്ചത് അനുമോളുടെയും ഷാനവാസിൻ്റെയുമായിരുന്നു. അവസാനമായി അനീഷ് അനുമോളോട് പ്രണയം പറഞ്ഞതിന് ശേഷം അനുമോൾ അത് റിജക്റ്റ് ചെയ്തതിന് ശേഷം തനിച്ചിരുന്ന് ആ മൈജി കോർണറിൻ്റെ സോഫയിലിരുന്നിട്ട് അനീഷ് പറയുന്ന ഒരു സീനുണ്ട്. അതോടെയാണ് അനീഷിൻ്റെ ആ വീഡിയോ അവസാനിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്ത് തോന്നുന്നു ഇപ്പോൾ? അഭിമാനവും സന്തോഷവും തോന്നുന്നുണ്ട് ലാലേട്ടാന്ന് അനീഷ് പറയുന്നുണ്ട്. ലാലേട്ടൻ അനുമോളോട് പറയുന്നുണ്ട്, ഇനി അനുമോളുടെ കുറച്ച് വീഡിയോസ് കണ്ടാലോ? അനുമോളുടെ വീഡിയോ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് സങ്കടം വരും. കാരണം അത്രയും വൈകാരികമായിട്ടുള്ള ഒരു 1000 സീൻസ്, അതിനകത്ത് ഏറ്റവും കൂടുതൽ അനുമോൾ കരയുന്നതാണ്. അവിടെ ഉള്ളൊരു കണ്ടസ്റ്റൻറ്റുകളോ അല്ലെങ്കിൽ ആരും കാണാത്ത സ്ഥലങ്ങളിൽ പോയിരുന്ന് അനുമോൾ ഒറ്റയ്ക്കിരുന്ന് കരയുന്ന പല സീനുകളും ഇന്ന് ബിഗ് ബോസ് പുറത്ത് വിട്ടിരിക്കുകയാണ്. നമ്മൾ ലൈവിലോ എപ്പിസോഡിലോ കാണാത്ത സീനുകൾ, പിന്നെ ഡാർക്ക് റൂമിൽ നിന്നിട്ട് മിററിനോട് സംസാരിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് ഊഞ്ഞാലിലിരുന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കരയുന്നത്, പിന്നെ നെവിനുമായിട്ടുണ്ടായ വഴക്കുകൾ, അക്ബറിനായിട്ടുണ്ടായ വഴക്കുകൾ, ഭയങ്കര വിഷമമുണ്ടാവുന്ന ഒരുപാട് സീനുകളുണ്ട് അതിനകത്ത്.
ആദ്യ ദിവസം ലാലേട്ടൻ വന്നിട്ട് തിരുവനന്തപുരത്തിൻ്റെ ഒരു പുത്രി എന്ന് പറഞ്ഞ് അനുമോളെ ഇൻവൈറ്റ് ചെയ്ത് അകത്തേക്ക് വിളിക്കുന്ന ആ സീൻ പ്രത്യേകം എടുത്ത് കാണിക്കുന്നുണ്ട്. അതിനകത്ത് സിംഗപ്പെണ്ണേ എന്നുള്ളൊരു പാട്ട് തന്നെയാണ് അനുമോൾക്ക് വേണ്ടി അന്നിട്ടിരുന്നത്. അതേപോലെ തന്നെയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. അനുമോളാണ് കപ്പെടുത്തേക്കുന്നത്. ആദ്യ ദിവസം വന്ന അനുമോൾ അകത്തേക്ക് കയറി ആ പേരും ആ വീടും എല്ലാം ചുറ്റി നടന്ന് കാണുന്നതും അനീഷിനോട് പരിചയപ്പെടുന്നതും ഇത്രയും വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. ആ ദിവസം ഇവർ രണ്ടുപേരുമാണ് ആദ്യം ആ വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ അതിൻ്റെ ഒരു കുറേ സീൻ കാണിക്കുന്നുണ്ടായിരുന്നു. ഡേ 1 മുതൽ ജനങ്ങൾ കണ്ട സീനുകളും കാണാത്ത സീനുകളും ഉൾപ്പെടുത്തിയ വീഡിയോ ആണ് ബിഗ് ബോസ് തയ്യാറാക്കി ഇപ്പോൾ അവതരിപ്പിച്ചത്. ഈ വീഡിയോ പ്ലേ ചെയ്യുന്നതിന് മുന്നേ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു, ഇത് എൻ്റെ അവസാന അനൗൺസ്മെൻ്റ് ആണ്, നിങ്ങളോട് വിട പറയുകയാണ്, ഇനി അടുത്ത സീസണിൽ കാണാമെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് സംഘർഷഭരിതമായ ആരോടും പറയാനൊക്കാത്ത കണക്കുള്ള ദുഃഖം പേറിയ വ്യക്തികൾ ഒരുപാട് ഒറ്റപ്പെട്ട രീതിയിൽ കരഞ്ഞ് ഒരു കരയാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ നിന്ന വ്യക്തികൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അനുമോളുടെ ഈ വീഡിയോ പിന്നീട് വരുന്നത്. ഇത് കാണിക്കുന്ന സമയത്തെല്ലാം അനുമോൾ കരയുന്നുണ്ടായിരുന്നു. ആ കരച്ചിലിന് ശേഷമാണ് അനുമോളെ ഹൗസിൽ നിന്നും ലാലേട്ടൻ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ലാലേട്ടൻ്റെ ഒരു കയ്യിൽ അനീഷിൻ്റെ കൈകളും ഒരു കയ്യിൽ അനുമോളുടെ കൈകളുമാണ്. ഇറങ്ങി വരുന്ന വഴി ലാലേട്ടൻ അനീഷിനോട് പറയുന്നുണ്ട്, ഒരുപാട് ദിവസങ്ങളായിട്ട് ഇവിടെ നിന്ന് ഗുഡ് മോർണിംഗ് പറയുന്നതല്ലേ, ഇന്ന് നമുക്കതിനൊരു ചേഞ്ച് വരുത്താം, ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞോളൂ അനീഷ്. അങ്ങനെ ശുഭരാത്രി പറയുന്നുണ്ട് അനീഷും ലാലേട്ടനും അനുമോളും. അതിനുശേഷം സ്റ്റേജിലേക്ക് വരികയാണ്. പ്രിയപ്പെട്ട കണ്ടസ്റ്റൻറ്റുകൾ ഇത്രയും അനുമോളെ ആ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ ഇരുന്ന് നോക്കുന്നുണ്ട്. അനുമോളെ ഈ വിജയത്തിലേക്ക് എത്തിച്ച അനുമോളുടെ കൂടെ നിന്ന് ചതിച്ച വ്യക്തികൾ ഇത്രയും, അതിൽ സന്തോഷമുള്ള വ്യക്തികളുണ്ട്, അവർ ആത്മാർത്ഥമായിട്ട് കൈയടിക്കുന്നുണ്ട്. സ്റ്റേജിലേക്ക് വന്ന് നിന്നതിന് ശേഷം അനീഷിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് പറയാനുള്ളത്? അപ്പം അനീഷ് പറയുന്നുണ്ട്, എല്ലാത്തിനും നന്ദി, സ്നേഹം മാത്രം, ഇവിടെ വരെ എത്താൻ സാധിച്ചതിൽ എല്ലാവരോടും നന്ദിയുണ്ടെന്ന് അനീഷ് കൈകൂപ്പി നന്ദി പറയുന്നുണ്ട്. തുടർന്ന് അനുമോളാണ് പറയുന്നത്. അനുമോൾ പറയുന്നത് സന്തോഷം മാത്രം, സ്നേഹം മാത്രം. മസ്താനി പ്രവീണും ഭയങ്കര സന്തോഷത്തിൽ കൈയടിക്കുന്നുണ്ടായിരുന്നു അനുമോൾ ലാലേട്ടൻ്റെ കൈ പിടിച്ച് സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത്. ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കിയിരിക്കുകയാണ്. അനീഷ് ആണോ അനുമോളാണോ എന്ന് നേരത്തെ തന്നെ ലാലേട്ടൻ ഇവരോട് പറഞ്ഞു. വോട്ട് നില ഇവർ അറിഞ്ഞിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ അനീഷും അനുമോളും മാത്രം ഈ വിവരം അറിഞ്ഞിട്ടില്ല. വോട്ടിംഗ് ഗ്രാഫ് കാണിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇരുന്ന് പ്രാർത്ഥിച്ച ഒരാൾ അത് അനുമോൾക്ക് വേണ്ടി ലക്ഷ്മിയായിരുന്നെന്ന് തോന്നുന്നു. അനുമോൾ ഇങ്ങോട്ട് വരുന്ന കണ്ടപ്പോഴേ ലക്ഷ്മി എണീച്ച് നിന്നു.
തന്നെ ഇതുവരെ എത്തിച്ച എല്ലാ മലയാളി പ്രേക്ഷകർക്കും അനുമോൾ നന്ദി അറിയിക്കുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട്സിനെന്ന് പറഞ്ഞിട്ട് സ്റ്റേജിലിരിക്കുന്ന കണ്ടസ്റ്റൻറ്റുകളെ ചൂണ്ടിയാണ് പറഞ്ഞത്. എൻ്റെ ഫ്രണ്ട്സിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും റിലേറ്റീവ്സിനും എല്ലാവർക്കും എൻ്റെ നന്ദി എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഈ അവസരത്തിലാണ് ഏറ്റവും കൂടുതൽ ടാസ്കുകളിൽ പോയിൻ്റ് നിലയിൽ ഏറ്റവും മുന്നിൽ നിന്ന് ആര്യനുള്ള ഡയമണ്ട് നെക്ലേസ് സമ്മാനിച്ചത്. ആര്യൻ നെക്ലേസ് ഏറ്റുവാങ്ങിയിട്ട് എല്ലാവരോടും നന്ദി പറയുകയുണ്ടായി. എൻ്റെ മോൾ ഷൈനോടും ഏഷ്യാനെറ്റിനോടും ലാലേട്ടനോടും പിന്നെ എല്ലാ നല്ലവരായ പ്രേക്ഷകരോടും നന്ദി അറിയിക്കുന്നുണ്ടെന്ന് ആര്യൻ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് മൈജിയുടെ ഓണർ സ്റ്റേജിലേക്ക് എത്തിയിട്ട് അനീഷിൻ്റെ വീട്ടിലേക്കുള്ള എല്ലാവിധ ഗൃഹോപകരണങ്ങളും ഫ്രീ ആയിട്ട് കൊടുക്കാൻ മൈജി ഓണർ വാക്ക് കൊടുത്തിട്ടുണ്ട്. മൈജിയിലൂടെയാണ് അനീഷ് കോമണറായിട്ട് ബിഗ് ബോസിലേക്ക് എത്തിയത്. അതും ആ സ്റ്റേജിൽ പറയുന്നുണ്ടായിരുന്നു. 1 മുതൽ 4th വരെയുള്ള എല്ലാ റണ്ണറപ്പറിനെയും സ്റ്റേജിലേക്ക് വിളിക്കുകയുണ്ടായി. അവർക്കും സമ്മാനങ്ങൾ കൊടുക്കുകയുണ്ടായി. 4th റണ്ണറപ്പായ Akbar, third runner-up Nevin, second runner-up Shanavas. അതിനുശേഷം അനീഷും അനുമോളുമാണ് ബാക്കിയുള്ളത്. ലാലേട്ടൻ്റെ ഇരുവശങ്ങളിലായി അനീഷും അനുമോളും ഉണ്ട്. ലാലേട്ടൻ അവർ രണ്ടുപേരുടെയും കയ്യിൽ പിടിച്ചിട്ടുണ്ട്. വോട്ടിങ്ങിൻ്റെ ആ ഒരു ചാർട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. ഉയർന്നും താഴ്ന്നുമുള്ള വോട്ടിംഗ് നില ഇങ്ങനെ മാറി മറിഞ്ഞു വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുകയുണ്ടായി, ഇന്ന് വിജയിയാകുന്ന കണ്ടസ്റ്റൻറ്റിന് മാരുതി സുസുക്കി നൽകുന്ന ഒരു സമ്മാനം കൂടിയുണ്ട്. കാർ ഓടിച്ചിട്ടാണ് ആ മത്സരാർത്ഥി ഇന്ന് വീട്ടിലേക്ക് പോകുന്നതെന്ന് പറയുന്നുണ്ട്. ആരാണോ വിന്നറാവുന്ന ആ മത്സരാർത്ഥി. വോട്ടിങ്ങിൻ്റെ ആ ഒരു ചാർട്ടിങ്ങനെ മാറി മറിഞ്ഞ സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, ഇത്രയും ഇങ്ങനെ മാനസികമായിട്ട് ടെൻഷൻ ആക്കാതെ ബിഗ് ബോസ് എത്രയും പെട്ടെന്ന് അനൗൺസ് ചെയ്യൂ, ഭയങ്കര ടെൻഷനാവുന്നു, ഇത്രയും സമയം എടുക്കണ്ട, ആരാ വിജയം എന്നങ്ങ് പ്രഖ്യാപിച്ചോളൂ. ആദ്യം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ടെൻഷനിലായി. അനുമോളാണോ അനീഷാണോ ഫസ്റ്റ് വരുന്നത്, അല്ലെങ്കിൽ കപ്പ് ആർക്കാണ് കിട്ടുന്നതെന്നുള്ള ടെൻഷനിൽ എല്ലാവരും ഇരിക്കുകയായിരുന്നു. ബിഗ് ബോസിനോട് കുറേ അധികം സമയം ലാലേട്ടൻ പറഞ്ഞിട്ടും ആ ഒരു ചാർട്ട് നിർത്തുന്നുമില്ല. എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയിലിരിക്കുകയാണ്. അനുമോൾ ഉൾപ്പെടെ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അനുമോൾ നോക്കുന്നുണ്ട് ചാർട്ട് എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ടെൻഷനിലായിരുന്നു എല്ലാവരും. ലാസ്റ്റ് ലാലേട്ടൻ പറഞ്ഞു, ഇന്നേ വരെ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് വിജയ് ആരാന്ന് അനൗൺസ് ചെയ്തുകൊണ്ടിരുന്നത് ബിഗ് ബോസ് തന്നെയായിരുന്നു. പക്ഷേ അതിന് വിപരീതമായിട്ട് ഇന്ന് ഞാനായിട്ട് തന്നെ അനൗൺസ് ചെയ്യുകയാണ് എന്ന് ലാലേട്ടൻ പറയുകയുണ്ടായി. വിജയിയെ ഞാൻ തന്നെ പ്രഖ്യാപിച്ചോളാം ബിഗ് ബോസ്, അതെനിക്ക് വേണം, എനിക്കത് ഇന്ന് എനിക്ക് ആ അധികാരം വേണമെന്ന് പറഞ്ഞിട്ട് ഇത് ഞാൻ തന്നെ പ്രഖ്യാപിക്കാമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ അനുമോളുടെ കൈയാണ് പിടിച്ചു പൊക്കിയത്. അങ്ങനെ ഈ സീസൺ 7-ൻ്റെ വിന്നറായിട്ട് അനുമോളെയാണ് ലാലേട്ടൻ പ്രഖ്യാപിച്ചത്. അനുമോൾ തന്നെ അന്തിച്ച് നിൽക്കുന്നതാണ് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോഴേക്കും ഭയങ്കരമായ ബഹളവും ആരവവും എല്ലാം തുടങ്ങി. അനുമോൾ കരയുന്നുണ്ടായിരുന്നു. മാരുതി സുസുക്കിയുടെ കാറിൻ്റെ താക്കോലും അനുമോൾക്ക് സമർപ്പിക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് ക്യാഷ് പ്രൈസായിട്ടുള്ള 42,25,201 രൂപ അനുമോൾക്ക് ചെക്കായിട്ട് കൈമാറുന്നതുകൊണ്ട് ലാലേട്ടൻ അനുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു ലാസ്റ്റിൽ.
ഏവരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സീസൺ 7 വിന്നറിനെ അങ്ങനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി ആരാലും കുത്തുവാക്കലും പരിഹാസത്തിന്റെയും പുറത്ത് 100 ദിവസങ്ങൾ പിടിച്ചു നിന്ന് പൊരുതി നേടിയെടുത്ത ഒരു വിജയം തന്നെയാണ് അനുമോൾക്ക്. PR എന്ന പേരിൽ അതിനെ തരം താഴ്ത്തി അതിന് മഹിമയില്ലാതാക്കാൻ പല കണ്ടസ്റ്റൻറ്റുകളും പുറത്ത് ശ്രമിച്ചപ്പോൾ പോലും അവരോട് ഒരു വിദ്വേഷവും കാണിക്കാതെ എല്ലാത്തിനെയും സംയമനത്തോടെ സമീപിച്ച് ക്ഷമയിൽ മാത്രം പിടിച്ചു നിന്ന് ദൈവത്തെ മാത്രം വിശ്വസിച്ച് അനുമോൾ 100 ദിവസമാണ് അവിടെ കഴിഞ്ഞുകൂടിയത്. എന്തുകൊണ്ടും ഈ സീസൺ വിന്നറാവാനായിട്ട് അർഹതപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. അനുമോളെ വിജയിയാക്കിയ അനുമോളുടെ ഫ്രണ്ട്സ്, അനുമോൾ ഫ്രണ്ടെന്ന് വിശ്വസിച്ച് അനുമോളെ പുറകിൽ നിന്ന് കുത്തിയവരെല്ലാം സ്റ്റേജിലിരുന്നത് കാണുന്നുണ്ടായിരുന്നു. ബിഗ്ഗ്‌ബോസ്സ് സീസൺ 7-ന്റെ വിന്നറിനുള്ള കാറിന്റെ ചാവിയും അതുപോലെ 42,55,210 രൂപയുടെ ചെക്കും കൈമാറി. ലാലേട്ടനാണ് ട്രോഫി കൈമാറിയത്. അതൊക്കെ വാങ്ങിക്കുമ്പോൾ അനുമോൾ ഭയങ്കരമായിട്ട് കരയുകയാണ്. എന്തായാലും പ്രേക്ഷകർ കാത്തിരുന്നത് പോലെ ആ കപ്പ് അനുമോളുടെ കൈകളിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്.